തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലയിലെ മല്ലിപ്പട്ടിനം സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ചൊവ്വാഴ്ച ഇരുപത്താറുകാരിയായ സ്കൂൾ അധ്യാപികയായ രമണിയെ ഒരാൾ കുത്തിക്കൊന്നു. സ്റ്റാഫ് റൂമിന് പുറത്ത് വെച്ച് മദൻ എന്നയാളാണ് രമണിയെ ആക്രമിച്ചത്. കൊലപാതകത്തിന് വിദ്യാർത്ഥികളും മറ്റ് ജീവനക്കാരും സാക്ഷികളാകുകയും ചെയ്തു. മദനെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസ് പറയുന്നതനുസരിച്ച് രമണിയും മദനും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. ഇത് രമണിയുടെ കുടുംബത്തിൽ നിന്നും ശക്തമായ എതിർപ്പ് നേരിട്ടു. മദന്റെ വിവാഹാഭ്യർത്ഥന രമണി നിരസിച്ചതിനെ തുടർന്ന് അടുത്തിടെ ഇരുവരും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായി. ഇത് മാരകമായ ആക്രമണത്തിലേക്ക് നയിച്ചു. പ്രകോപിതനായ മദൻ രമണിയെ കുത്തുകയായിരുന്നു. സാരമായി പരിക്കേറ്റ രമണിയെ രക്ഷപ്പെടുത്താൻ വിദ്യാർത്ഥികൾ ചുമന്നുകൊണ്ടു പോകുന്ന വേദനാജനകമായ നിമിഷങ്ങൾ സ്കൂളിൽ നിന്നുള്ള ഒരു വീഡിയോ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് അധ്യാപിക മരിക്കുന്നത്. സംഭവത്തിന് തൊട്ടു പിന്നാലെ പോലീസ് മദനെ പിടികൂടി അന്വേഷണം ആരംഭിച്ചു. മരണം തമിഴ്നാട്ടിൽ വലിയ രോഷത്തിനിടയാക്കി. പ്രതിപക്ഷ എ ഡി എം കെ നേതാവ് എടപ്പാടി കെ പളനിസ്വാമി സംസ്ഥാന സർക്കാരിനെ വിമർശിച്ചു. ക്രമസമാധാന പാലനത്തിൽ ഡി എം കെ ഭരണകൂടം പരാജയപ്പെട്ടെന്ന് ആരോപിച്ച് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. തഞ്ചാവൂർ ജില്ലയിലെ മല്ലിപ്പട്ടണം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപിക രമണി കുത്തേറ്റ് മരിച്ചെന്ന വാർത്ത ഞെട്ടിപ്പിക്കുകയാണെന്ന് ഇ പി എസ് എഴുതി. ഡി എം കെ സർക്കാരിന്റെ ഭരണപരമായ കഴിവില്ലായ്മയാണെന്നും അദ്ദേഹം ആരോപിച്ചു. തങ്ങളുടെ നിരീക്ഷണത്തിൽ കുറ്റകൃത്യങ്ങൾ വ്യാപകമായി നടക്കുന്നുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. സ്കൂൾ അധ്യാപകരും ഡോക്ടർമാരും ഉൾപ്പെടെയുള്ള സർക്കാർ ജീവനക്കാർക്ക് അവർ ജോലി ചെയ്യുന്ന സർക്കാർ സ്ഥലങ്ങളിൽ പോലും സുരക്ഷയില്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു. പബ്ലിസിറ്റിയേക്കാൾ പൊതുസുരക്ഷയ്ക്ക് മുൻഗണന നൽകണമെന്ന് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ആവശ്യപ്പെട്ടു. സംഭവത്തിൽ പ്രതികരിച്ച തമിഴ്നാട് സ്കൂൾ വിദ്യാഭ്യാസ മന്ത്രി അൻപിൽ മഹേഷ് പൊയ്യാമൊഴി അക്രമത്തെ അപലപിക്കുകയും അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തു. മല്ലിപ്പട്ടണം സർക്കാർ സ്കൂളിൽ ജോലി ചെയ്തിരുന്ന അധ്യാപിക രമണിക്ക് നേരെയുണ്ടായ ആക്രമണത്തെ ഞങ്ങൾ ശക്തമായി അപലപിക്കുന്നു. അധ്യാപകർക്കെതിരായ അതിക്രമങ്ങൾ ഒട്ടും സഹിക്കാനാവില്ല. അക്രമിക്കെതിരെ കർശനമായ നിയമ നടപടി സ്വീകരിക്കും. രമണിയുടെ ദുഃഖിതരായ കുടുംബത്തിനും വിദ്യാർത്ഥികൾക്കും സഹപ്രവർത്തകർക്കും പിന്തുണ വാഗ്ദാനം ചെയ്തുകൊണ്ട് അദ്ദേഹം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അറിയിക്കുകയും ചെയ്തു.